ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഭാഗം 25. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ഝടുതി വസനേന വാൽ വേഷ്ടിച്ചു വന്നി കൊളുത്തിപ്പുറത്തിലെല്ലാടവും രജനിചര പരിവൃടരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽക്കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരച്ചുറ്റും ദശാന്തരേ അതുല ബലനചലതരമവിടെ മരുവീടിനാനത്യായത സ്ഥൂലമായതുവാൽ തഥാ. വസനഗണമഖിലവുമൊടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്ന് കൊണ്ടുവന്നിടിനാർ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയത് ശേഷവും അലമലമിതമലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതിനനലമിനി വാലധിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരും അത് പൊഴുതു തീ കൊളുത്തിയിടിനാർ പുച്ഛാഗ്രദേശേ പുരന്തരാരാത്തികൾ. ബലസഹിതമബലമിവ രജ്ജുഖണ്ഡം കൊണ്ട് ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം. കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം. പറകളെയും ഉടനുടൻ അറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനുമതി കൃശ ശരീരനായിടിനാൻ. പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു. ബലമൊടവനതി ചപലമചല നിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടുരസുമട ഉയരമിയലുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറി മേവീടിനാൻ. ഉദവസിത നികരമുടനുടനുപരി വേഗമോടുൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചതഗ്നിയും. പ്രകൃതി ചപലതയോടവനചലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗരഥ ബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളും അനിലസുത ഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയോട് നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ. അഹമഹമികാധിയ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നു മുതാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതദ്ഭുതം. ദശവദന സഹജഗൃഹമെന്നീ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുല പതിപ്രിയ ഭൃത്യനാ മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയനികര മധുവെന്തോരോ കാമിനീ വർഗം വിലാപം തുടങ്ങിനാർ. ചികുരഭരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും ഉടലുരുകിയുരുകിയുടനുഴറി അലറിപ്പാഞ്ഞു മുന്നതമായ സൗധങ്ങളിലേറിയും ഉടനവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും മമ തനയാ രമണ ജനക പ്രാണനാഥ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടനുടലുരുകി മുറുകി വരുകെന്നതു മാറ്റുവാനാരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനി ചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിനേതുമേ. പരധനവും അമിത പരദാരങ്ങളും ബലാൽ പാപി ദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അരുകിലനുചിതമതുമതേന ചെയ്തീടായി വിനാരും അതിന്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായതിങ്ങനെ സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശര പരവശതയോടു ചപലനായവൻ മഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമോടനുദിനമണഞ്ഞു പിടിച്ചതികാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസി മരുവിന തപോമയ പാവകനദ്യരാജേ പിടിപെട്ടിതു കേവലം നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലേ വെന്തു മരിക്കയും ശരണമിഹ കിമിതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരേഷ്ഠദൂതൻ ത്രിയാമാചര രാജ്യമെഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസ ബഹുവിഭവയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായതു പാവകദേവനും. ലഘുതരമനില തനയനമൃതനിധി തന്നിലേ ലാങ്കൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനു ദഹനനഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയാക കാരണം പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ. അവനി തനയാ കൃപാവൈഭവമദ്ഭുതമത്യന്ത ശീതളനായതു വന്യം രജനിചര കുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ട് മഹാജനം തനയ ധനദാരമോഹാർത്തരെന്നാകിലും താപത്രയാനനലനെ കടന്നിടുന്നു. തദഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി യതി മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാപഹം. തദനു കപികുലവരനും അവനി തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവനക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതമാഗമിച്ചിടും അനന്തസേന സമം. മനസി തവ ചെറുതു പരിതാപമുണ്ടാകുലാ മദ്ഭരം കാര്യമിനിജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോട് ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപമകന്നിതു മാമകം. കഥമിനിയുമഹമിഹ വസാമി ശോകേന മൽകാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിനാ. ജനക നൃപദുഹിതൃഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിയിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ധമാരോഹ ക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്ദൈവ തീർത്തിടുവൻ. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിയിടിനാൾ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ണമെന്നാത്മനി വന്നിതു വിശ്വാസ്യമദ്യമേ. ശുഭചരിതനതിബലമോടാശു ദിവ്യാസ്ത്രേണ ശോഷണ ബന്ധനാദ്യൈരപി സാഗരം. കപികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവൊടൊരു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുല ചവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയി കൊള്ളുവാൻ അതിരഭസമായി തനയാ വേല ചെയ്തിടു നീ എത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സദയമവനോടരുൾ ചെയ്തയച്ചീടിനാളിന്ദിരാദേവിയും. പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.